കുറച്ച് ദിവസങ്ങളായി ഫാമിലി വീക്ക് റൗണ്ടിൽ ആരുടെ ഫാമിലി വന്നു കഴിഞ്ഞാലും ജാസ്മിൻ്റെ ഉള്ളിൽ തൻ്റെ ഉമ്മയാണോ തൻ്റെ ഉപ്പയാണോ അല്ലെങ്കിൽ അനിയനാണോ എന്നുള്ള ഒരു വെമ്പലാണ്. എന്നാൽ ഇതുവരെയും ജാസ്മിൻ്റെ വീട്ടിൽ നിന്നും ആരും എത്തിയിട്ടില്ല. ഇനി തൻ്റെ ഗെയിം എങ്ങാനും അവർക്ക് ഇഷ്ടമാവാഞ്ഞിട്ടാവോ അവരൊന്നും വരാത്തത് എന്നുള്ളൊരു സങ്കടത്തിലാണ് ജാസ്മിൻ. ലൈവിൽ നമുക്ക് കാണാം ജാസ്മിൻ കരഞ്ഞിരിക്കുന്നത്. ഇനി ഗബ്രിയുമൊത്തുള്ള എൻ്റെ ഈ പ്രവർത്തികളൊന്നും അവർക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ട് ഇനി അവർ ഇവിടേക്ക് വരണ്ട എന്ന് തീരുമാനിച്ചു കാണുമോ എന്നൊക്കെയാണ് ജാസ്മിൻ്റെ മനസ്സിലെ സങ്കല്പങ്ങൾ. ഇന്ന് അഭിഷേകിൻ്റെ വീട്ടിൽ നിന്നും അതുപോലെ സിജോ അതുപോലെ നോറ ഇവരുടെ വീട്ടിൽ നിന്നുമാണ് ഫാമിലി മെമ്പേഴ്സ് വന്നിട്ടുള്ളത്. ഇനി ആകെ വരാനുള്ളത് ജാസ്മിൻ്റെ അതുപോലെ റസ്മിൻ്റെ വീട്ടിൽ നിന്നും മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജാസ്മിന് ഒരു സംശയം ഉദിക്കുകയാണ്. ഇനി തൻ്റെ പ്രവൃത്തികൾ ഇഷ്ടമല്ലായിട്ടാവോ ഇവർ വരാത്തത് എന്നുള്ള സംശയങ്ങളൊക്കെയാണ് ജാസ്മിനുള്ളത്. അങ്ങനെ ജാസ്മിൻ കരഞ്ഞു തളർന്നിരിക്കുക എന്നാണ് നമുക്ക് ലൈവിൽ കാണാൻ കഴിയുന്നത്. എന്നാൽ ജാസ്മിൻ്റെയും റസ്മിൻ്റെയും ഉമ്മയും വാപ്പയൊക്കെ ഇന്ന് കയറിയിട്ടുണ്ട്, ബിഗ് ബോസ് വീട്ടിനകത്ത് കയറിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയും.